ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മളൊരു ഫ്രോക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അതവിടെ കട്ട് ചെയ്ത മെറ്റീരിയൽസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ലാസ്റ്റിലെത്തുമ്പോൾ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പീസൊക്കെ മാറ്റിയിട്ട് മാറ്റി സ്റ്റിച്ച് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സമയത്തും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതും കൂടിയിട്ട് ഇതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മെറ്റീരിയലാണ് ഇതൊക്കെ. താഴെ ഫ്രില്ലിടാനും അതുപോലെ തന്നെ സ്ലീവിന് വേണ്ടിയിട്ട് ലൈനിങ്ങും നല്ല ക്ലോത്തും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു എലൈൻ ഫ്രോക്കായിട്ടായിരുന്നു നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി നോക്കണേ. കണ്ടു നോക്കിയതിന് ശേഷം സ്റ്റിച്ചിങ് കാണാ കാണാനായിരിക്കും നിങ്ങൾക്ക് എളുപ്പം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഈ ഒരു സ്ലീവിന് വേണ്ടി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പീസ് ഉണ്ടല്ലോ, അത് ജസ്റ്റ് ആദ്യം ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. പ്ലേറ്റ്സ് ഇട്ട് വെച്ചതിന് ശേഷമാണ് ഞാനത് താഴെ ഫ്രില്ലിട്ട് കൊടുക്കുമ്പോഴും അത് സ്ലീവിനൊക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കുന്ന സമയത്തും ആദ്യം ഞാൻ പ്ലേറ്റ്സ് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ആ ഒരു ക്ലോത്തിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദേ ഇതുപോലെ ഞാനൊന്ന് ജോയിൻ ആ ഒരു പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നുണ്ട്. രണ്ട് സ്ലീവിലും ഒരേപോലെ തന്നെ ചെറിയ ചെറിയ പ്ലീറ്റ്സാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ആ ഒരു സ്ലീവിന് എത്രയാണോ ആം ഹോളിൻ്റെ പോർഷനിലേക്ക് എത്ര വേണോ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള മെറ്റീരിയലൊക്കെ നമുക്ക് ഇതേപോലെ പ്ലീറ്റ്സ് ആക്കി മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും ഇതേപോലത്തെ ഒരു സ്ലീവൊക്കെ വയ്ക്കുമ്പോൾ. പ്രത്യേകിച്ച് ഇതേപോലെ കസവിൻ്റെ മെറ്റീരിയലൊക്കെ ആകുമ്പോൾ കുറച്ചുകൂടെ അങ്ങനെ പൊന്തി നിൽക്കില്ല, കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ കേട്ടോ ഈ ഒരു ഒഴുക്കൻ മട്ടിലുള്ള ആ ഒരു മെറ്റീരിയലിനേക്കാളും ഭംഗിയുണ്ടാവാൻ ഈ ഒരു സ്ലീവ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു സ്ലീവ് ഈ ഒരു മെറ്റീരിയൽ ആകുമ്പോഴാണ് കേട്ടോ. ഇങ്ങനത്തെ കുറച്ചിങ്ങനെ പൊന്തി നിൽക്കുന്ന മെറ്റീരിയൽ ആകുമ്പോൾ കാണാൻ കുറച്ചുകൂടെ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. രണ്ട് രണ്ട് സ്ലീവിനും അതേപോലെ തന്നെ പ്ലീറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് ചെയ്യാൻ പോണത് ക്ലോത്തിനെയും ലൈനിങ്ങിനെയും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നെക്ക് ഞാൻ ലൈനിങ്ങിലെ ക്ലോത്തിൽ കട്ട് ചെയ്യാറില്ല കേട്ടോ. സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ നല്ല ക്ലോത്തിൽ ചെയ്തെടുക്കാറുള്ളൂ. ആ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇനി നമുക്ക് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് മറ്റേ ആ ഒരു നല്ല ക്ലോത്തിൽ ഒന്ന് ലൈനിങ്ങും നല്ല ക്ലോത്തും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ക്ലോത്തിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്നിങ്ങനെ കണ്ടു വയ്ക്കുക. എന്നിട്ട് നമ്മൾ അതിന് മീതെട്ടാണ് നമ്മൾ ഈ ഒരു ലൈനിങ്ങിൻ്റെ ക്ലോത്ത് വെക്കുന്നത്. നല്ല ക്ലോത്തിൻ്റെ നല്ല ഭാഗത്താണ് നമ്മൾ ലൈനിങ് വെച്ച് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അങ്ങനെ തന്നെ മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ക്രോസ് പീസോ അല്ലെങ്കിൽ ക്യാൻവാസോ ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ നല്ല ക്ലോത്തിൻ്റെ ചീത്ത വശത്ത് വെച്ചിട്ട് ഈ ഒരു ലൈനിങ്ങിനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ലൈനിങ്ങിലും നമ്മൾ നെക്ക് കട്ട് ചെയ്യണം. ക്രോസ് പീസ് വെക്കുകയാണെങ്കിൽ ലൈനിങ്ങിൽ നെക്ക് കട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഈ ഒരു ക്യാൻവാസൊക്കെയാണ് വെച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലൈനിങ്ങിലും നല്ല ക്ലോത്തിലും നെക്ക് കട്ട് ചെയ്യണ്ട കേട്ടോ. രണ്ടിലും നെക്ക് കട്ട് ചെയ്യേണ്ട ആവശ്യം വരില്ല. നമ്മൾ ആ ഒരു ക്യാൻവാസ് വെച്ചിട്ട് നെക്ക് അടിച്ചെടുത്തതിന് ശേഷം നമ്മളത് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതിയാവും കേട്ടോ. അപ്പോൾ അത് നമുക്ക് വേറെ വീഡിയോയിൽ കാണിക്കാം. മുൻപ് കാണിച്ചിട്ടൊക്കെ ഉണ്ട്, എന്നാലും ഞാൻ വേറെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതിങ്ങനെ ജസ്റ്റ് മറിച്ചിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ആ ഒരു നല്ല ക്ലോത്തിൻ്റെ നല്ല ഭാഗത്ത് ലൈനിങ് വെച്ചിട്ട് ദേ ഇതുപോലെ റൗണ്ടിൽ നെക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ബോട്ട് നെക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മൾ നെക്ക് കട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ആ ഒരു സ്റ്റിച്ചിൽ കൊള്ളാണ്ട് നമ്മൾ ഇതേപോലെ ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ തിരിച്ചിട്ടെടുക്കുമ്പോൾ കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ കട്ടിങ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ ആ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിനെ അങ്ങനെ തന്നെ മാറ്റി വയ്ക്കാം. അടുത്ത പീസിലും നമുക്ക് ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് അതേപോലെ തന്നെ നമ്മൾ നെക്കിൻ്റെ ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെറിയ ചെറിയ കട്ടിങ്ങുകളും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗം മാത്രമാണ് നമ്മൾ തിരിച്ചിട്ട് എടുക്കുന്നത് കേട്ടോ. ആ ഒരു ഭാഗം തിരിച്ചിട്ടെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച്, കൂടുതൽ പേർക്ക് അറിയായിരിക്കും, അറിയാത്തവർ എങ്ങനെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളൊരു കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ ഒരു ഒരു പീസിനെ ഞാൻ ഇതേപോലെ തിരിച്ചിട്ടെടുത്തിട്ടുണ്ട്. നല്ല വശത്ത് നിന്ന് നമ്മൾ നല്ല വശത്ത് വെച്ചിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിനെ ചീത്ത വശത്തോട്ട് ആ ലൈനിങ് പീസിനെ മറിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നെക്കിൻ്റെ ചുറ്റിനൊന്നും അടിച്ചെടുക്കണമെന്നില്ല. ഇനി നമുക്കിതാ ഇതിൻ്റെ നമ്മൾ തിരിച്ചിടാത്ത ഭാഗം ഉണ്ടല്ലോ, ആ ഒരു പീസിലോട്ട് നല്ല വശത്ത് കണ്ടില്ലേ, നല്ല വശമാണ് കേട്ടോ അപ്പോൾ ഇത് ഞാൻ മുന്നിലോട്ട് എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഇതിൻ്റെ നമ്മൾ തിരിച്ചിട്ടെടുത്ത ആ ഒരു പീസിൻ്റെ നല്ല വശം നോക്കിയിട്ട് വെക്കണം കേട്ടോ. രണ്ട് ഷോൾഡർ ഒരേപോലെ വരുന്ന വിധത്തിൽ വെച്ചിട്ട് നല്ല വശങ്ങളാണ് ചേർത്ത് വെക്കേണ്ടത്. അപ്പോൾ അങ്ങ് വെച്ചിട്ട് നെക്കിൻ്റെ പോർഷൻ ഈ മറ്റേ തിരിച്ചിടാത്ത പോർഷൻ്റെ നെക്കിൻ്റെ ആ ഒരു സൈഡിലോട്ട് ലൈനിങ്ങിൻ്റെയും നല്ല പീസിൻ്റെയും ഇടയിലോട്ട് വെച്ചിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും ഞാൻ പറയുന്നതിനേക്കാളും. നല്ല ആ തിരിച്ചിടാത്ത മെറ്റീരിയലിൻ്റെ നല്ല ക്ലോത്തിൻ്റെയും ലൈനിങ്ങിൻ്റെയും ഇടയിലോട്ട് തിരിച്ച് പീസിൻ്റെ നല്ല വശം നല്ല വശത്തോടുകൂടി ചേർന്ന് വരുന്ന വിധത്തിൽ ഇതേപോലെ പിടിച്ചിട്ട് ഒന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കുക കേട്ടോ. ആ ഷോൾഡറിൻ്റെ പോർഷനിൽ രണ്ട് സ്റ്റിച്ച് കൊടുത്തെടുക്കുക. എന്നിട്ട് നമുക്കതിനെ പിന്നെ ഒന്ന് തിരിച്ചിട്ട് നോക്കുമ്പോൾ കറക്റ്റ് നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. അവിടെ സ്റ്റിച്ചോ കാര്യങ്ങളോ ഒന്നും കാണില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, സ്ഥിരമായിട്ട് സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ മുൻപൊക്കെ കണ്ടിട്ടുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്കറിയായിരിക്കും ഇങ്ങനെയാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്ത് ലൈനിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ ഈ ഒരു നല്ല ക്ലോത്തുകൾ ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് എന്നുള്ളത് ഇങ്ങനെ ഇടയിൽ വെച്ചിട്ടാണെന്നുള്ളത് അറിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഭാഗം അതേപോലെ തന്നെ നമ്മൾ അതിൻ്റെ ഇടയിൽ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ അടുത്ത ഭാഗം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഡബിൾ സ്റ്റിച്ച് കേട്ടോ. അപ്പോൾ രണ്ട് രണ്ട് സ്റ്റിച്ച് കൊടുക്കണത് എന്തായാലും നിർബന്ധമായിട്ട് അത് തന്നെ കൊടുക്കണം കേട്ടോ. കാരണം പെട്ടെന്ന് അങ്ങനെ സ്റ്റിച്ച് വിട്ട് പോരാനായിട്ട് ചാൻസ് ഉള്ള, നമ്മൾ ഇടുമ്പോൾ എന്തായാലും സ്റ്റിച്ച് വിട്ട് പോരാനായിട്ട് ചാൻസൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എപ്പോഴും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ടും തിരിച്ചിട്ടെടുക്കുക. അപ്പോൾ രണ്ടും നല്ല ഭാ നല്ല ഭാഗത്തോട്ട് തിരിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ചീത്ത വശത്തോട്ട് ലൈനിങ്ങിനെ മറിച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നെക്കിൻ്റെ പോർഷൻ ഒന്ന് പതി ഒരൊറ്റ സ്റ്റിച്ചേ കൊടുക്കണുള്ളൂ, പിന്നെ വീണ്ടും സ്റ്റിച്ച് ചെയ്യണമെന്നില്ല. ജസ്റ്റ് ആ ഒരു സ്റ്റിച്ച് മാത്രമേ കൊടുക്കണുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ സ്ലീവൊക്കെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഇതിങ്ങനെ തെന്നി പോകാണ്ടിരിക്കാൻ തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ക്ലോത്തും ലൈനിങ് ക്ലോത്തും കൂടിയിട്ടൊന്ന് എല്ലാ ഭാഗവും ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്ത് വെക്കാം. തന്നെ നെക്കൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇടയിലൊന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഞാനിപ്പോൾ അയൺ ചെയ്ത് കൊടുത്തിട്ടൊന്നുമില്ല, കാരണം നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് പോകാനുള്ള ഒരു മടി കാരണമാണ് കേട്ടോ അയൺ ചെയ്ത് കൊടുക്കാത്തത്. അപ്പോൾ നമ്മൾ പുറത്തോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ നല്ല രീതിയിൽ അയൺ ചെയ്ത് കൊടുക്കാറുണ്ട്, കൊടുക്കും വേണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ ആ ഒരു ഭംഗി കിട്ടുള്ളൂ. നെക്കൊക്കെ പ്രത്യേകിച്ചും നെക്കിൻ്റെ പോർഷൻ, അതുപോലെ തന്നെ സ്ലിറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ നന്നായി അയൺ ചെയ്ത് അയൺ ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വീട്ടിലേക്കുള്ളത് തന്നെയല്ലേ. അപ്പോൾ ഞാൻ പിന്നെ ഈ വീഡിയോയുടെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പോകണ്ട അയൺ ചെയ്യാനായിട്ട് എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ലൈനിങ്ങിലോട്ട് മാത്രമായിട്ട് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അപ്പോഴും ഭംഗിയുണ്ടാവും. പക്ഷെ ഞാനിപ്പോൾ ഇത് ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. നെക്കിൻ്റെ ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ആ ഒരു ലൈനിങ്ങും നല്ല ക്ലോത്തും കൂടിയിട്ടൊന്ന് എല്ലാ സൈഡും ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് ചിലപ്പോൾ ഇതിൽ കാണിച്ചിട്ടില്ല തോന്നണു കേട്ടോ, ഞാൻ എടുത്തിട്ടില്ല തോന്നണു. ജസ്റ്റ് നാല് സൈഡും ഒരേപോലെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പതിച്ച് ഇങ്ങനെ അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. അതൊന്ന് തെന്നിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് കുഴപ്പമില്ലാന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കത് അങ്ങനെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, നെക്കൊക്കെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ക്യാൻവാസും ഇതൊന്നും യൂസ് ചെയ്തില്ലെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് നെക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇനി ഒന്ന് അയൺ ചെയ്യും കൂടിയും ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ദേ ഇതുപോലെയാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നാല് ഭാഗവും ഒരേപോലെ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗം, ലൈനിങ്ങിൻ്റെ താഴ്ഭാഗം ഒന്നും സ്റ്റിച്ച് ചെയ്തിട്ടില്ല, കാരണം നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെയാണ് കേട്ടോ. രണ്ടും രണ്ടും ഒരേപോലെ തന്നെ നിൽക്കുന്നതുകൊണ്ട് നമുക്കതവിടെ സ്റ്റിച്ച് ചെയ്യണമെന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ സ്ലീവ് വെച്ച് കൊടുക്കുകയാണ്. സ്ലീവ് നമ്മൾ നേരത്തെ കട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, പ്ലീറ്റ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കറക്റ്റ് സെൻറ്റർ കാണാം. സെൻറ്റർ കണ്ടിട്ട് നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുള്ള ആ ഭാഗത്തുനിന്ന് കറക്റ്റ് സെൻറ്ററാക്കി വെച്ച് കൊടുക്കുക. അവിടെ നിന്ന് രണ്ട് സൈഡിലോട്ടായിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഒരു ഭാഗത്തോട്ടല്ല, രണ്ട് സൈഡിലോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ രണ്ട് സൈഡിലോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തിട്ട് അപ്പുറത്തെ ഭാഗത്തോട്ട് അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സൈഡിലോട്ടും അതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. അവിടെയും നല്ല നീറ്റായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടണമെങ്കിൽ, വിട്ട് പോരാതൊക്കെ ഇരിക്കണമെങ്കിൽ നല്ല ഡബിൾ സ്റ്റിച്ച് കൊടുത്താലേ തന്നെ പറ്റുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക എന്ന് പറയില്ലേ, കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെ വെക്കണമെന്നുള്ളത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ വിടർന്ന് നിൽക്കുമ്പോൾ പുറത്തോട്ട് കാണുക അല്ലെങ്കിൽ കുത്തി തെറിക്കുന്നത് പോലെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഉള്ളിലോട്ട് മടക്കുക. നമ്മൾ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക എന്ന് പറയുന്നത് കണ്ടിട്ടുണ്ടാവും. സൈഡിലോട്ടാണ് ഇപ്പം മടക്കി വെക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം. അതായത് ഇതുപോലെ ഉള്ളിലോട്ട് നമ്മൾ സ്ലീവ് ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനെ ഉള്ളിലോട്ട് ഇതേപോലെ വെച്ചിട്ട് പുറത്താണ് സ്റ്റിച്ച് കൊടുക്കുന്നത്. നീക്കിയിട്ടാണ് കേട്ടോ. സ്ലീവിൻ്റെ സ്റ്റിച്ച് വന്നതിനേക്കാളും കുറച്ച് നീക്കിയിട്ടാണ് നമ്മൾ ഒരു പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഒരു നമ്മുടെ ആ ഒരു ഫൂട്ടിൻ്റെ ഇതിലെന്ന് പറഞ്ഞിട്ട് പറയില്ലേ, അതുപോലെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ പറയുന്നതൊക്കെ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കണു. എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റാവുന്നൊരു ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ക്യാമറ, ഈ ഒരു ഫോണിൻ്റെ ക്യാമറ വെച്ചിട്ട് നമുക്ക് വീഡിയോ സ്റ്റിച്ചിങ്ങിൻ്റെ അവിടേക്ക് എടുക്കാനായി, അത് കാരണം കൊണ്ടാണ് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസ് കുറച്ചിരുന്നത്.
എന്താ കാണിക്കണേ? അവിടെ പോയിരുന്നിട്ട് ചെയ്തൂടെ ഇതൊക്കെ?
പക്ഷേ ഓരോ ഫ്രോക്കും ഓരോ ഇതൊക്കെ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്നുള്ള ചിന്തയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ ഇതേപോലെ ചെയ്യാതെ വിട്ടിട്ടുണ്ടായിരുന്നു. കുറേ മോഡൽസ് വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് എങ്ങനെയെങ്കിലും എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് എടുക്കാൻ നോക്കിയത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും പോരായ്മയും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. അപ്പം ഈ സ്ലീവ് രണ്ട് സ്ലീവ് ഞാൻ അതേപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലീവ് വെച്ച് കൊടുത്തതിന് ശേഷം അത് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഒന്ന് ജോയിൻ ചെയ്തെടുക്കാം. രണ്ടറ്റവും നമ്മുടെ ആം ഹോളിൻ്റെ പോർഷൻ കറക്റ്റാക്കിയിട്ട് രണ്ടും ഒന്നിച്ചാക്കി വെക്കുക. വെച്ചതിന് ശേഷം നമ്മൾ എത്രയാണ് സീം അലവൻസ് കൊടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അളവിനനുസരിച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയൊരു ത്രെഡും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ അളവൊന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ഇതിൻ്റെ ഉള്ളിലായിട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതല്ലേ, ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പതിനൊന്നര ഇഞ്ചാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം നമുക്ക് പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് നമുക്ക് യോക്ക് വരുന്നത്. യോക്കിനൊക്കെ കുറച്ച് കയറിയിട്ടാണ് നമ്മൾ ത്രെഡ് വെച്ച് നമ്മുടെ ആ ഒരു ബാക്കിലേക്കുള്ള ആ ടൈ ഒക്കെ വെച്ച് കൊടുക്കുമ്പോൾ ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. അപ്പോഴാണ് കാണാൻ ഭംഗിയുണ്ടാവുക. അവിടേക്കാണല്ലോ കറക്റ്റായിട്ടൊരു ഷേപ്പ് വരേണ്ടത്.
കറക്റ്റ് നമ്മൾ വേസ്റ്റിൻ്റെ അളവിൽ വെച്ച് കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഉള്ളിലോട്ടാണ് നമ്മൾ വള്ളി വെച്ച് കൊടുക്കുക. വള്ളിയുടെ ഒരറ്റം അവിടോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളത് മുഴുവൻ ആ ഒരു ഫ്രോക്കിൻ്റെ ഉള്ളിലോട്ടാണ് കേട്ടോ വെക്കേണ്ടത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏലൈൻ ആയതുകൊണ്ട് നല്ല ഷേപ്പിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഉണ്ടാവുക. അപ്പോൾ കുറച്ച് ലൂസ് ഇട്ടാൽ തന്നെ ഒന്ന് ഷേപ്പാക്കണമെങ്കിൽ വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു ടൈ വെച്ച് കൊടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെറുതെ അടിച്ചാലും മതിയായിരുന്നു. അപ്പോൾ ടൈ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ലൂസൊക്കെ കിടക്കുമ്പോൾ ഇപ്പോൾ പെട്ടെന്ന് അവർക്ക് എന്തെങ്കിലും ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ തോന്നുമ്പോൾ അതൊന്ന് ലൂസാക്കി ഇടണം എന്ന് തോന്നുക, അങ്ങനെയൊക്കെ വരുമ്പോൾ നല്ലതാണല്ലോ. ഭംഗി എപ്പോഴും ടൈറ്റായിട്ട് നല്ല ഷേപ്പിൽ കിടക്കുമ്പോഴാണ് കേട്ടോ ഒരു എലൈൻ ഫ്രോക്കൊക്കെ. അപ്പോൾ ഇനി ഇതാ അടുത്തത് അടുത്ത ഭാഗം ഇതേപോലെ തന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയാണോ സീം അലവൻസ് വിട്ടിട്ടുള്ളത് എന്നുള്ളത് നോക്കിയിട്ട് വേണം കേട്ടോ. അപ്പം എനിക്കിത് കറക്റ്റായിരുന്നു, ഒന്നര ഇഞ്ചാണ് ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നത്. ആ ഒരു അളവിൽ തന്നെയാണ് ഞാൻ ഇതാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു അറ്റം ഞാൻ വിടിയിക്കാൻ രണ്ട് സൈഡും ഒരേപോലെ അടിച്ച് വെച്ചു കേട്ടോ. ഒരു അറ്റത്ത് നമുക്ക് വിട്ട് കിടക്കണമായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് കേട്ടോ എനിക്ക് പളി പണി പാളിയിട്ടുണ്ടായിരുന്നത്. കാരണം വേറെ ഒന്നല്ല, നമ്മൾ താഴെ യോക്ക് ഫ്രില്ലിട്ട് കൊടുക്കാനായിട്ട് നമ്മൾ മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നത് കുറച്ചിങ്ങനെ കസവും കാര്യങ്ങളൊക്കെ വരുന്ന ബാലൻസ് വന്ന മെറ്റീരിയലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറെയും ബാക്കിയുള്ള ഒരു പീസാണ് കേട്ടോ അത് എടുത്തിട്ടുണ്ടായിരുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്, ഈ ഒരു ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ കട്ട് പീസുകളൊക്കെ വെച്ചിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കട്ട് പീസിൽ ഇതൊക്കെ വന്നപ്പോൾ ഈ ഒരു കസവൊക്കെ വരുമ്പോൾ ഭംഗിയുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പക്ഷേ മൊത്തത്തിൽ കുഴഞ്ഞ ഒരവസ്ഥയായിരുന്നു. ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ക്ലാസിക്കൽ ഡാൻസിൻ്റെ ഡ്രസ്സിൻ്റെ കോസ് പോലെയായിരുന്നു കേട്ടോ എനിക്ക് പെട്ടെന്ന് തോന്നിയത്. അത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ ഇതേപോലെ തന്നെ വെച്ചിട്ട് നമ്മൾ ഫ്രില്ലൊക്കെ ഇട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതി തന്നെയാണ് വരണത്. പക്ഷേ അത് ഞാൻ വേറെ മാറ്റി സ്റ്റിച്ച് ചെയ്ത സമയത്ത് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ജോയിൻ ചെയ്ത് കൊടുത്തു ജോയിൻ ചെയ്ത് കൊടുത്തിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഉള്ളിലോട്ട് ഇതേപോലെ ഒരു സൈഡിലോട്ട് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗം ഒരു സൈഡിലോട്ട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ചെറിയ ചെറിയ ഫ്രില്ലുകൾ ഇട്ട് കൊടുക്കുക. അത് ഡയറക്റ്റ് നിങ്ങൾക്ക് ക്ലോത്തിലോട്ട് വെച്ചിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും ഇതേപോലെ ഫ്രില്ലിട്ട് കൊടുക്കാറാണ് പതിവ്. ഫ്രില്ലിന് ശേഷമാണ് നമ്മൾ അതിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാറുള്ളത്. അതാണ് എനിക്ക് കുറച്ച് എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. പലർക്കും പല വിധത്തിലായിരിക്കുമല്ലോ. ഡയറക്റ്റ് അതിലോട്ട് വെച്ച് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതുപോലെ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതിപ്പോൾ അങ്ങനെ നാല് സൈഡിലോ അങ്ങനെയൊക്കെ വന്നിട്ട് കസവൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് ഞാൻ ഫ്രില്ലൊക്കെ ഇട്ട് കൊടുത്തു. ചെറിയ ചെറിയ പ്ലീറ്റ്സാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കുന്ന പോലെ തന്നെ നമുക്ക് കിട്ടണമെന്നൊന്നുമില്ലല്ലോ, എന്തെങ്കിലും ചെറിയ ചെറിയ മാറ്റങ്ങളും വരും. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കൂട്ടത്തിൽ എപ്പോഴും സംഭവിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച ഒരു കാര്യം വിചാരിച്ച് അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് കസ്റ്റമർ ഇന്ന പോലെ വേണമെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്ത് കഴിയുമ്പോഴാവും ഇപ്പോൾ മാറ്റേണ്ടി വരിക. അപ്പോൾ ഇതിപ്പോൾ കസ്റ്റമറുടെ കുറ്റമല്ല, എൻ്റെ കുറ്റം തന്നെയാണ്, ഞാൻ തന്നെയാണല്ലോ കസ്റ്റമർ. അപ്പോൾ ഇത് ഭംഗിയുണ്ടാവുമെന്നാണ് കേട്ടോ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടില്ല. അപ്പോൾ തന്നെ ഞാനത് മാറ്റി സ്റ്റിച്ച് ചെയ്യുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഫ്രില്ലൊക്കെ ഇട്ടെടുത്തതിന് ശേഷം ഞാൻ എന്താ ഈ ഒരു നല്ല ക്ലോത്തിലോട്ട് നല്ല ക്ലോത്തിൻ്റെ താഴ്ഭാഗത്ത് നമ്മൾ വെടി വെടിയിച്ചിട്ട ഭാഗത്തുനിന്ന് ഒരു ഭാഗത്തു നിന്ന് നമ്മളിതേപോലെ ആ ഒരു ഫ്രില്ലിട്ടതിൻ്റെ നല്ല വശവും അതുപോലെ തന്നെ നല്ല ആ ഒരു നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രോക്കിൻ്റെ നല്ല വശം ചേർന്ന് വരുന്ന വിധത്തിൽ വെച്ചിട്ട് ദേ ഇതുപോലെ നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒന്നിൻ്റെ മീതെ ഒന്ന് വെച്ചിട്ട് നമ്മളിതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ഫുൾ റൗണ്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ ഞാൻ മാറ്റിയിട്ട് അത് ഫുള്ളും പ്ലെയിൻ മാത്രമാക്കിയിട്ട് വെച്ചു. അപ്പോൾ കുഴപ്പമില്ല, കാണാൻ ഭംഗിയുണ്ട് ഫ്രോക്ക് കാണാനായിട്ട്. പിന്നെ അത്ര ഒരുപാട് ഇതായിട്ടൊന്നും നമ്മൾ നല്ല രീതിയിലൊന്നും ചെയ്തതല്ല, അത്യാവശ്യം പുറത്തേക്കൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിൽ ചെയ്തെടുത്തതായിരുന്നു. അപ്പോൾ ബാക്കി വന്ന തുണിയാണല്ലോ, അത് വെറുതെ കളയണ്ടല്ലോ എന്ന് വെച്ച് വെച്ചിട്ടാണ് നമ്മളത് ചെയ്യാനായിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ചെയ്തപ്പോൾ കേട്ടോ കണ്ടില്ലേ, ഇത് ഇതായിരുന്നു അവസ്ഥ. അപ്പോൾ എനിക്കത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ മൊത്തത്തിൽ മാറ്റിയിട്ട് ഇതാ പ്ലെയിൻ മെറ്റീരിയൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ കറക്റ്റ് അത് തന്നെയാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ടാണ് പിന്നെ വീണ്ടും കാണിക്കാഞ്ഞത്. നമ്മൾ എങ്ങനെയാണോ മറ്റേ പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തത് ആ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്ലെയിൻ ക്ലോത്തും വെച്ചിട്ട് നമ്മൾ ചെയ്തത്. ഇനി നമുക്ക് ആ ഒരു സൈഡ് നമ്മൾ വിടിയിച്ചിട്ട ആ സൈഡ് ഉണ്ടല്ലോ, അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ജോയിൻ ചെയ്യുന്നതിനൊക്കെ മുന്നേ വേറൊരു കാര്യം ചെയ്യണമായിരുന്നു, അത് ഞാൻ ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു പ്ലീറ്റ്സ് ഇട്ട ഭാഗത്തൊന്ന് പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമായിരുന്നു, അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്തെടുക്കണം. ജസ്റ്റ് നമ്മൾ നേരത്തെ കാണിച്ച നേരത്തെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണത് കാണിച്ചിരുന്നില്ലേ, അതുപോലെ തന്നെയാണ് കേട്ടോ. ആ സ്റ്റിച്ച് ചെയ്ത പോർഷനെ ഒരു ഭാഗത്തോട്ട് ഒതുക്കി വെച്ചിട്ട് നമ്മളതിൻ്റെ മീതെ കൂടെ ഒന്ന് പുറത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അതെ ഇപ്പം ഞാൻ കാണിക്കുന്നത് അതാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഇതുപോലെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണമായിരുന്നു. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അത് ചെയ്താലാണ് അവിടെ ഒരു ഫിനിഷിങ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് പൊന്തി നിൽക്കും, ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് ആ ഫ്രിൽസ് ഭംഗിയിൽ കിടക്കും. അപ്പോൾ അതും കൂടിയും കഴിഞ്ഞ് നമുക്ക് താഴെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. ഫ്രോക്കിൻ്റെ നല്ല നീറ്റായിട്ട് തന്നെ നല്ല ഭംഗിയുള്ള, വേറെ ഇതിൽ കാര്യങ്ങളൊന്നും കൊടുക്കണില്ല, കാരണം ഫുൾ നമുക്ക് ഈ ഒരു കസവിൻ്റെ ഡിസൈൻസാണ് അതിൽ വരുന്നത്. അത് കാരണം തന്നെ വേറെ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ബാക്കിലോട്ട് ഈ ഒരു ടൈ വെച്ചിട്ടുണ്ട്. ടൈയിൽ ചെറിയൊരു ഡോറ് പോലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. താഴ്ഭാഗം കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് ഡബിൾ ഫോൾഡ് ചെയ്തെടുക്കില്ലേ നമ്മൾ, ജസ്റ്റ് രണ്ട് മടക്ക് മടക്കിയിട്ട് അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ ഈ ഒരു എലൈൻ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുക എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. നമ്മൾ മറ്റുള്ള ഫ്രോക്കോ ടോപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നേക്കാളും നീറ്റായിട്ടും ഭംഗിയായിട്ടും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. കുറഞ്ഞ സമയവും മതി കേട്ടോ. അപ്പോൾ അതായത് നമ്മുടെ ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രോക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി നോക്കുക. കണ്ടു നോക്കിയതിന് ശേഷം നമ്മൾ ഈ സ്റ്റിച്ചിങ്ങും കൂടിയും കണ്ടിട്ട് താല്പര്യമുള്ള ഉള്ളവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന എന്ത് ഇപ്പോൾ വീഡിയോസിന് എന്തെങ്കിലും കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതനുസരിച്ചിട്ട് നമ്മൾ മാറ്റി മാറ്റി ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കണ്ടു നോക്കി നോക്കുക. ഒഴിവ് സമയങ്ങളിലൊക്കെ കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക്, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടിയും ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് കേട്ടോ.